ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ 100 ഡേയ്സ് ഓഫ് ചലഞ്ചിൻ്റെ ഡേ 2 ആണിന്ന്. അപ്പോൾ ഇന്ന് പ്രത്യേകിച്ച് പരിപാടിയൊന്നും ഉണ്ടായിരുന്നില്ല. നമ്മൾ നേരെ ഡ്യൂട്ടി ആയിരുന്നു. ഡ്യൂട്ടിക്ക് പോയി അവിടുത്തെ പരിപാടികൾ. എന്നിട്ട് നമ്മൾ ഉച്ചയ്ക്ക് ഇന്നലത്തെ ബിരിയാണി ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്നലത്തെ ബർത്ത്ഡേ ബോയുടെ ബിരിയാണി ആയിരുന്നു. അപ്പോൾ ബിരിയാണിയുടെ ബാലൻസും കാര്യങ്ങളും ഉണ്ടായിരുന്നു. അപ്പോൾ അത് നമ്മൾ എടുത്തുകൊണ്ട് വന്നു. അപ്പോൾ അതാണ് നമ്മളിന്ന് ഉച്ചയ്ക്ക് കഴിക്കുന്നത്. അപ്പോൾ നമ്മളിതേ ബിരിയാണിയും കാര്യങ്ങളൊക്കെ കഴിച്ചു. വൈകുന്നേരം ദേ 8 മണി സമയത്ത് നമ്മൾ ഡ്യൂട്ടി കഴിഞ്ഞ് 8 to 8 ആണോ കെയർ ഹോമിലാണ്. അപ്പോൾ 8 to 8 shift കഴിഞ്ഞ് നമ്മൾ ഇതിൽ ഇങ്ങനെ പോകും. ഹൽദിയുടെ അതിലെ സൈഡിൽ കൂടെ നമ്മളിങ്ങനെ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ എല്ലാം കഴിഞ്ഞ് നമ്മൾ നേരെ അരമണിക്കൂറത്തെ യാത്രയുണ്ട് കേട്ടോ നടക്കാൻ. അപ്പോൾ അരമണിക്കൂർ നടന്ന് നമ്മൾ നേരെ വീട്ടിലെത്തി. അപ്പോൾ നമ്മൾ ബിനാൻസിൽ നോക്കി. ബിനാൻസിൽ നമ്മൾ ഇന്നലെ ട്രേഡ് ഇട്ടത് ഇന്ന് 3.92 ആയിട്ടുണ്ട്. അപ്പോൾ ഇത് ക്ലോസ് ചെയ്തിട്ടില്ല, ഇപ്പോഴും സ്റ്റിൽ റണ്ണിങ് തന്നെയാണ്. അപ്പോൾ അത് നോക്കി. അപ്പോൾ നമ്മൾ ഡ്യൂട്ടി കഴിഞ്ഞ് വന്നതേ ബീഫ് കറിയും കാര്യങ്ങളും വെച്ചു. ആൻ്റണി ചേട്ടൻ്റെ സ്പെഷ്യൽ ബീഫ് കറിയൊക്കെ വെച്ച് നമ്മൾ ബീഫ് കറിയും ചോറും കൂട്ടി ഫുഡടിച്ച് അതിനുശേഷം എന്തേ നമ്മളിത് ഈ ഒരു ആപ്പ് പരിചയപ്പെടുത്തരാം. അപ്പോൾ ഇതാണ് നമ്മുടെ എന്തെങ്കിലും ഡാറ്റാസൊക്കെ ഏതൊക്കെ വെബ്സൈറ്റ് വഴി ലീക്കായിട്ടുണ്ട് എന്ന് നമുക്ക് കണ്ടുപിടിക്കാൻ വേണ്ടി ഈ ഒരു ബോട്ടാണ്, ടെലഗ്രാമിലുള്ള ബോട്ട്. അപ്പോൾ ഈ ഒരു ബോട്ടിൽ കയറിയിട്ട് നിങ്ങൾ സെർച്ച് ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ ഇമെയിൽ ID phone നമ്പറോ വെച്ച് സെർച്ച് ചെയ്യുകയാണെങ്കിൽ ഏതൊക്കെ പ്ലാറ്റ്ഫോം വഴിയാണ് ലീക്കായിട്ടുള്ളത് എന്നുള്ള കാര്യങ്ങൾ അറിയാൻ പറ്റും ഈ ഒരു ആപ്പിനകത്ത്, ഈ ഒരു ബോട്ടിനകത്ത്. അപ്പോൾ ബ്രീച്ച് കാർഡ് എന്നാണ് ഈ ഒരു ടെലഗ്രാം ബോട്ടിൻ്റെ പേര്. അപ്പോൾ നിങ്ങൾ ടെലഗ്രാമിൽ കയറിയിട്ട് ഈ ഒരു പേര് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ എന്നിട്ട് നിങ്ങളുടെ ഫോൺ നമ്പറോ ഇമെയിൽ ID വഴി ഏതൊക്കെ വെബ്സൈറ്റ് വഴിയാണ് ലീക്കായിട്ടുണ്ടോ എന്നുള്ള കാര്യങ്ങൾ അറിയാൻ വേണ്ടി ഈ ഒരു ആപ്പ്, ഈ ഒരു ടെലഗ്രാം ബോട്ട് ഉപയോഗിച്ച് നമുക്ക് സെർച്ച് ചെയ്ത് കണ്ടുപിടിക്കാൻ പറ്റും. അപ്പോൾ ഇതുപോലത്തെ കൂടുതൽ വീഡിയോസിനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പുറത്തോട്ട് ബൈ.